ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
ആദ്യം പറയുന്നു സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിനുള്ള മറുപടി അതിനുള്ള ഇടപെടൽ നടത്തും. എവിടെയാണ് കേന്ദ്രം സഹായം പ്രഖ്യാപിച്ചത്? ഈ സമയം വരെ ഞങ്ങളാരും അത് കണ്ടിട്ടില്ല.
അപ്പൊ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ്
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച? അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
സ്റ്റേറ്റ് ആവശ്യപ്പെടണം പോലും, ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് സ്റ്റേറ്റ് ആവശ്യപ്പെടണം പോലും. ഈ സമയം വരെ ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണെന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായിട്ടില്ലേ? കേന്ദ്ര ഗവൺമെന്റിന് മനസ്സിലായിട്ടില്ലേ? കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയും ജോൺ ബ്രിട്ടാസും കേരളത്തിൽ നിന്നുള്ള മറ്റ് എംപിമാരും എല്ലാവരും വയനാടിനകത്തുണ്ടായ ദുരന്തത്തെക്കുറിച്ച് കൃത്യമായി അവതരിപ്പിച്ചല്ലോ. കേരളത്തിന് അടിയന്തര ധനസഹായം ആവശ്യമാണ് എന്നത് അവിടെ ആവർത്തിച്ചു പറഞ്ഞല്ലോ. അതൊന്നും കേന്ദ്ര ഗവൺമെന്റ് എന്തേ ഇതുവരെ കണ്ടിട്ടില്ലേ? ഈ സുരേഷ് ഗോപി ഇതുവരെ കേട്ടിട്ടില്ലേ?
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഉത്തരം മുട്ടുമ്പോൾ പിന്നെ ഇതാണ് നല്ലത്, കൊഞ്ഞനം കുത്തുക. മാധ്യമപ്രവർത്തകരോട് ചൂടാവുകയാണ്. ഒരു ചോദ്യത്തെ നേരിടാൻ പോലും ധൈര്യമില്ലാതെ ഇതുപോലെ മാധ്യമപ്രവർത്തകരോട് കയർക്കുകയാണ് സുരേഷ് ഗോപി. വലിയ നന്മമരമാണ് സുരേഷ് ഗോപി എന്നാണല്ലോ ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും സുരേഷ് ഗോപി കൈയൊഴിഞ്ഞ മട്ടാണ്. സുരേഷ് ഗോപിയെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല ഈ കേരളത്തിനു വേണ്ടി എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതെല്ലാ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ മറുപടി കേട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ ക്ലിയർ ആണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയില്ല എന്നത് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപി കൈയൊഴിഞ്ഞാലും കേരളം തകർന്നു പോകും എന്ന് കരുതരുത്. സുരേഷ് ഗോപി ജീവിതത്തിലും സിനിമയിലും എല്ലായിടത്തും അഭിനയിക്കുകയാണ്. പക്ഷേ ഇതുപോലൊരു പ്രയാസത്തിന്റെ സമയത്ത് കേരളത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറായിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മഹാനടൻ മമ്മുക്ക. 20 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടി സംഭാവന നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വയനാടിന് കൈത്താങ്ങുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നസ്രിയയും ഫഹദ് ഫാസിലും. 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവർ സംഭാവന നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വയനാടിന് സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. 15 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദുൽഖർ സൽമാൻ സംഭാവന നൽകിയിരിക്കുന്നത്. മറ്റൊരുപാട് പേർ സംഭാവന നൽകിയതിന്റെ വാർത്തകൾ നേരത്തെ ഞാൻ പല വീഡിയോകളിലായി നിങ്ങളോട് സംസാരിച്ചതാണ്. ഇപ്പോൾ പുതുതായി വന്ന സഹായങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്.
ഇപ്പോൾ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ ഇതിന്റെ അക്കൗണ്ട് നമ്പർ ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ പോസ്റ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് എന്റെ ഒരു അഭിപ്രായം പറയാം, എന്തുകൊണ്ട് നമ്മളെ റഹീമിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കാൻ ഉപയോഗിച്ച് അതുപോലത്തെ ഒരു ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിച്ചുകൂടാ? അതാകുമ്പോൾ ജനങ്ങൾക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫണ്ടും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനും കഴിയും. കഴിഞ്ഞ ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് അറിയാം, അതിന്റെ കണക്ക് കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ല. ചോദിച്ച സമയത്ത് പത്രക്കാരോട് ചൂടാണ് നിങ്ങൾ കണ്ടതാണ്.
ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഉളുപ്പില്ലായ്മ പ്രചരിപ്പിക്കാൻ, പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ ഈ ടിക്ടോക്കോളിക്ക് സാധിക്കുന്നുണ്ടല്ലോ. പലതരത്തിലുള്ള വിഷപ്പാമ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തനിക്കൊന്നും അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണോടോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് CAGയുടെ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന ആർക്ക് വേണമെങ്കിലും എപ്പോഴും എത്ര രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു എന്നും എത്ര രൂപ അതിൽ നിന്ന് ചെലവഴിച്ചു എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഫണ്ടിങ് ആണ്. കൃത്യമായി ബാങ്കിങ് സംവിധാനത്തിലൂടെയാണ് ഈ പണമിടപാട് മുഴുവൻ നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനമാണ്. എന്നിട്ടാണ് ഒരു ഉളുപ്പില്ലാണ്ട് ഇതുപോലെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. നാടൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴല്ല ഇതുപോലെ ചെറ്റവർത്താനം പറയേണ്ടതെന്നുള്ളതാണ് ഈ നാറിയോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്. ഇവനെപ്പോലുള്ള ആളുകൾ, ടിക്ടോക്കോളികൾ വീഡിയോ ചെയ്തുകൊണ്ട് നമ്മുടെ നാടിന്റെ ഐക്യത്തെ, നമ്മുടെ നാടിന്റെ അതിജീവനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇവനെപ്പോലുള്ള ആളുകൾക്ക് മുന്നിൽ മാതൃകയാവുന്ന ചില മനുഷ്യരുണ്ട്.
ഒരു ഉറക്കത്തിനിടയിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് ക്യാമ്പിൽ കഴിയുന്നവരാണ് വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ. ഇന്ന് രാവിലെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ 10 ലക്ഷം രൂപ CMDRF ഫണ്ടിലേക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്. ബാധിക്കപ്പെട്ട ആളുകളുടെ വീട് നിർമ്മാണത്തിനും കുട്ടികളുടെ പഠനവും സ്കൂളിന്റെ പുനർനിർമ്മാണത്തിനുമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ തന്നെ മേപ്പാടി ക്യാമ്പുകളിലെത്തി അവിടെ വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങി നൽകിയിട്ടുണ്ട്. അവിടുത്തെ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കൊണ്ടുവരാൻ വേണ്ടി സൈനികരായിക്കോട്ടെ, ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, അവരുടെ എഫേർട്ടിനെ നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നമ്മുടെ ആ ഒരു നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ സഹായങ്ങൾ മുഖ്യമന്ത്രിയുടെ CMDRF ഫണ്ടിലൂടെ തന്നെ കൊടുക്കുക. അതിന്റെ QR code ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 10 രൂപയായിരിക്കും നൽകാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഷെയർ ചെയ്തായിരിക്കും ഇത് മറ്റാളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ ശ്രമിക്കുക. ആ നാടിനെ നമ്മൾ, വയനാടിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. അതിലൊരു സംശയം എനിക്കില്ല. ഇതിനെ നമ്മൾ അതിജീവിക്കും.
ഇവരൊക്കെയാണ് യഥാർത്ഥ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. സൈലം ഫൗണ്ടറായിട്ടുള്ള ഡോക്ടർ അനന്തു ഒരുപാട് സഹായങ്ങൾ ഇതിനു മുമ്പും അദ്ദേഹം പല മനുഷ്യർക്കായി നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് കൈത്താങ്ങാവാൻ വേണ്ടി 10 ലക്ഷം രൂപയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ വലിയ സഹായങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ പറയുന്നത് നേരിട്ടങ്ങ് സഹായം കൊടുത്താൽ പോലെ എന്തിനാണ് സർക്കാരിനെ ഇടനിലക്കാരാക്കുന്നതെന്നാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വളരെ സ്നേഹത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. നിങ്ങൾ നേരിട്ട് പോയിട്ട് റോഡ് ഉണ്ടാക്കി കൊടുക്കുമോ? നിങ്ങൾ നേരിട്ട് പോയിട്ട് സ്കൂൾ കെട്ടി കൊടുക്കുമോ? നിങ്ങൾ നേരിട്ട് പോയിട്ട് ആ നാടിനെ ഒന്നാകെ റീബിൽഡ് ചെയ്യുമോ? നിങ്ങൾ നേരിട്ട് പോയിട്ട് ആശുപത്രി കെട്ടിക്കൊടുക്കുമോ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നോക്കൂ, 2018 പ്രളയകാലത്ത് തകർന്നടിഞ്ഞു പോയ ഈ കേരളത്തെ റീബിൽഡ് കേരള എന്ന് പറയുന്ന പദ്ധതിയിലൂടെയാണ് നമ്മൾ വീണ്ടെടുത്തത്. അതിനെ വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയാണ്. 4874 കോടിയിലധികം രൂപയാണ് ആ 2018 പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയത്. അത് ഈ നാട്ടിലെ മനുഷ്യരെല്ലാം ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ടാണ് സാധ്യമാക്കിയത്. എന്നിട്ടാണ് ഈ ഒരു ഘട്ടത്തിൽ അതിജീവനത്തിനായി ഈ നാട് വെമ്പൽ കൊള്ളുമ്പോൾ ഉളുപ്പില്ലായ്മ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ വളരെ നിഷ്കളങ്കമായിട്ടാണ് നിങ്ങളുടെ അത്തരം ചോദ്യങ്ങളെ കാണുന്നത്. പക്ഷേ നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നത് തന്നെയാണ് പറയുന്നത്. കഴിയുന്നതെന്തോ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറാവുക എന്ന് മാത്രമാണ് പറയുന്നത്. അത് എത്ര രൂപയായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെറിയ സംഖ്യയായാലും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നൽകുക.